നമസ്കാരം. സ്വയംഭൂ മഹാഗണപതി ക്ഷേത്രം പനങ്ങാട് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് കുറച്ചു കാലങ്ങളായി ഞാൻ താമസിക്കുന്നത്. ഈ നാട്ടിൽ വന്ന് താമസിക്കുമ്പോൾ ഇവിടെ ഒരു നൃത്തവിദ്യാലയം തുടങ്ങണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ആഗ്രഹം അമ്മയോട് പറഞ്ഞു. എൻ്റെ ഗുരു, എൻ്റെ ദൈവം ശ്രീമതി കലാമണ്ഡലം സുമതി. അങ്ങനെ അമ്മയുടെ അനുഗ്രഹത്താൽ അമ്മ കൂടെ ക്ലാസ് എടുക്കുന്ന ഒരു ക്ലാസ് തുടങ്ങണം, ഒരു സ്കൂൾ തുടങ്ങണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ആശാ ശരത് പെർഫോമിംഗ് ആർട്സ് എന്ന് പറയുന്ന ഒരു നൃത്തവിദ്യാലയം ആരംഭിച്ചു. കഴിഞ്ഞ വിദ്യാരംഭത്തിനാണ് സ്കൂൾ തുടങ്ങിയത്. ഞങ്ങളോടൊപ്പം നീഷ്മ എന്ന് പറയുന്ന ഒരു അധ്യാപിക കൂടിയുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും ചേർന്നിട്ടാണ് ഇവിടുത്തെ കുരുന്ന് പ്രതിഭകളെ പഠിപ്പിക്കുന്നത്. നൃത്തം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന ഒരുപാട് വീട്ടമ്മമാർ കൂടെ ഇവിടെ നൃത്തം പഠിക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷം നൃത്തം പഠിച്ചിട്ടുള്ള ഞങ്ങളുടെ മിടുക്കികളുടെ നൃത്ത പരിപാടി ഞങ്ങൾ ഗണപതി അമ്പലത്തിൽ ഭക്തജനങ്ങൾക്കായി ഗണപതി ഭഗവാനായി സമർപ്പിക്കുകയാണ്. ഈ വരുന്ന 6-ാം തീയതി വൈകുന്നേരം 7:30 മണിക്ക് വിജയദശമി ആഘോഷങ്ങൾക്കിടയിലാണ് ഈ ഒരു സമർപ്പണം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളുടെയും അനുഗ്രഹമുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാനും എൻ്റെ ശിഷ്യരോടൊപ്പം നൃത്ത പരിപാടി അവതരിപ്പിക്കുവാൻ ഈ ഒരു സന്നിധിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും പ്രോഗ്രാം കാണുവാൻ ക്ഷണിക്കുകയാണ്. മറക്കാതെ വരിക. 6-ാം തീയതി വൈകുന്നേരം 7:30 മണിക്ക് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വച്ച്. നന്ദി, നമസ്കാരം.